കൊല്ലത്ത് അച്ഛനെയും രണ്ട് മക്കളെയും മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ എല്ലാവരോടും മാപ്പ് അപേക്ഷിച്ചുകൊണ്ട് യുവാവിന്റെ ആത്മഹത്യാ സന്ദേശം ഇപ്പോൾ പുറത്തുവരികയാണ്.
മാപ്പ്. നൂറ് പ്രാവശ്യവും അണ്ണൻ്റെ കാലിൽ വീണ് മാപ്പ് ചോദിക്കുക. ഈ ഒരു അവസ്ഥയിലെത്താൻ ഒരുപാട് പ്രാവശ്യം ആലോചിച്ചിട്ട് ആലോചിച്ചിട്ട് പറ്റിയൊരു സംഭവമാണ്. ഞാൻ എൻ്റെ പിള്ളേരും കൂടി പോവുക. എൻ്റെ അടുത്തുനിന്ന് എൻ്റെ പിള്ളേരെ ആരും എടുത്തുകൊണ്ട് പോകരുത്. ഞാൻ എന്നെ എവിടെയാണ് എൻ്റെ ഇത് ചെയ്യുന്നത് അവിടെ എൻ്റെ പിള്ളേരും ഉണ്ടാവണം. ആരും എന്നെ മാറ്റിയിട്ട് എൻ്റെ പിള്ളേരെ എടുത്തുകൊണ്ടെങ്ങും പോകാൻ സമ്മതിക്കരുത്. അതിന് എന്ത് ഇത് വന്നാലും അണ്ണൻ സമ്മതിക്കരുത്. എനിക്കെൻ്റെ പിള്ളേരും ഞാനും മാത്രമേ ഉള്ളൂ. പിന്നെ എനിക്കെന്തെങ്കിലും ശേഷക്രിയകൾ ചെയ്യാവുന്നത് എനിക്ക് എൻ്റെ പിള്ളേർക്കും അണ്ണനേ ഉള്ളൂ എന്തെങ്കിലും ചെയ്യാൻ. അണ്ണനും അളിയനുമായിട്ട് ആലോചിച്ച് എന്ത് ശേഷക്രിയ വേണമെങ്കിലും ചെയ്യണം. ഞങ്ങൾ അനാഥമാവരുത്. ഞങ്ങൾ നല്ല രീതിയിൽ പോവാൻ, ഞങ്ങൾ നല്ല രീതിയിൽ പോകാനും വേണ്ടി നിങ്ങൾ എന്തെങ്കിലും ശേഷക്രിയകൾ കറക്റ്റായിട്ട് ചെയ്യാൻ അണ്ണനും അളിയനും ബാക്കിയുള്ളവരെല്ലാം ചേർന്ന് ചെയ്യണം. കാരണം ഞാനും എൻ്റെ പിള്ളേരും മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ഒന്നിച്ച് പോവുക. ക്ഷമിക്കണം അണ്ണാ, മാപ്പ്.
കൊല്ലം പട്ടത്താനത്താണ് സംഭവം. ജവഹർ സ്വദേശി ജോസ് പ്രമോദ് മരിക്കുന്നതിന് തൊട്ടു മുൻപ് സഹോദരനയച്ച ശബ്ദ സന്ദേശമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തുവരുന്നത്. നാൽപ്പത്തിയൊന്നുകാരനായ ജോസ് പ്രമോദ്, മക്കൾ ഒൻപതുകാരനായ ദേവനാരായണൻ, നാലു വയസ്സുകാരി ദേവനന്ദ എന്നിവരെയാണ് വീട്ടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇന്ന് പുലർച്ചെയോടെയാണ് വിവരം പുറം ലോകത്തേക്ക് എത്തുന്നത്. കുട്ടികളുടെ മൃതദേഹം സ്റ്റെയർ കേസിന് താഴ്വശത്തായി കെട്ടിത്തൂക്കിയ നിലയിലും ജോസിന്റെ മൃതദേഹം കിടപ്പുമുറിയിൽ നിന്നുമാണ് കണ്ടെത്തിയത്. ജോസും ഭാര്യ ലക്ഷ്മിയും തമ്മിൽ കുടുംബ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ബിരുദാനന്തര ബിരുദ പഠനവുമായി ബന്ധപ്പെട്ട് ലക്ഷ്മി അടുത്തുള്ള ഹോസ്റ്റലിലാണ് താമസം. പോസ്റ്റ്മോർട്ടത്തിന് പിന്നാലെ മാത്രമേ മരണത്തിന്റെ കാരണം വ്യക്തമാവുകയുള്ളൂ എന്നാണ് പോലീസ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ. അതേസമയം മക്കളെ കൊലപ്പെടുത്തിയ പിന്നാലെ അച്ഛൻ ജീവനൊടുക്കിയെന്ന് തന്നെയാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. വീട്ടിലെ സ്റ്റെയർ കേസിൽ കെട്ടിത്തൂക്കിയ നിലയിലായിരുന്നു കുട്ടികളുടെ മൃതദേഹം കണ്ടെത്തിയത്. കുടുംബ പ്രശ്നമെന്നൊക്കെയാണ് പ്രമോദ് മക്കളെ കൊന്നൊടുക്കാൻ കാരണമെന്ന് പോലീസ് പറയുന്നത്. പ്രമോദും ഭാര്യ ഡോക്ടർ ലക്ഷ്മിയും തമ്മിൽ കുറച്ചു നാളായി അകൽച്ചയിലായിരുന്നു. പി ജി പഠനത്തിന് തയ്യാറെടുക്കുന്നതിന് ലക്ഷ്മി തൊട്ടടുത്തുള്ള എസ് എൻ വി സദനത്തിൽ താമസിച്ചാണ് പഠനം നടത്തുന്നത്. ഏറെ നാളായി ഇവർ വീടുമായി വലിയ അടുപ്പമൊന്നും ഉണ്ടായിരുന്നില്ല എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. എന്നാൽ ഒൻപതാം ക്ലാസ് മുതൽക്ക് തന്നെയുള്ള പ്രണയമായിരുന്നു ലക്ഷ്മിയുടെയും പ്രമോദ് ജോസിന്റെയും. ഇതിന് പിന്നാലെയാണ് വിവാഹം കഴിക്കുന്നത്. ഓട്ടോ ഡ്രൈവറായിരുന്ന പ്രമോദ് പിന്നീട് ഗൾഫിൽ ജോലി തേടിപ്പോയി. എന്നാൽ എട്ട് വർഷത്തോളമായി പ്രമോദ് ജോലിക്കൊന്നും പോയിരുന്നില്ല. സ്ഥിരം മദ്യപാനിയായിരുന്ന പ്രമോദും ഭാര്യയും തമ്മിൽ നിരന്തരം വഴക്കുകൾ ഉണ്ടായിരുന്നു എന്നാണ് വിവരങ്ങൾ. തുടർന്നാണ് ലക്ഷ്മി മറ്റൊരു സ്ഥലത്തേക്ക് പഠനത്തിനായി മാറിപ്പോയത്. ഇതിന് പിന്നാലെയാണ് ഈ കുടുംബവുമായി ഏറെ അകൽച്ചയിലായിരുന്നു എന്ന് പോലീസിന് ലഭിക്കുന്ന വിവരങ്ങൾ. ഇക്കാരണങ്ങളൊക്കെ ആകാം പ്രമോദ് മക്കളെ കൊന്ന് ആത്മഹത്യ ചെയ്തെന്ന അനുമാനത്തിലായിരുന്നു പോലീസ്. എന്നാൽ ഇപ്പോൾ ഒരു ശബ്ദ സന്ദേശം പുറത്തു വന്നതിന് പിന്നാലെ കേസിൽ വഴിത്തിരിവുണ്ടാകുന്നു. ആത്മഹത്യ ചെയ്യുകയാണെന്നും ലോകത്തോട് വിട പറയുകയാണെന്നുമായിരുന്നു പ്രമോദ് തന്റെ മൂത്ത സഹോദരനും ഭാര്യ ലക്ഷ്മിക്കും വാട്സപ്പിൽ മെസ്സേജ് അയച്ചത്. അർദ്ധരാത്രി ഒന്ന് അൻപത്തി അഞ്ചോടെ ഈ മെസ്സേജ് ലഭിക്കുകയായിരുന്നു. എന്നാൽ ഇരുവരും സന്ദേശം രാവിലെയാണ് കാണുന്നത്. മെസ്സേജ് കണ്ട് ഭയന്ന ലക്ഷ്മി ഉടൻ തന്നെ വിവരം തന്റെ അമ്മയെ അറിയിക്കുന്നു. ലക്ഷ്മിയുടെ അമ്മ സ്ഥലത്തെത്തി ബന്ധുക്കളെ വിളിച്ച് വീട്ടിലെത്തിയപ്പോഴേക്കും ഗേറ്റ് പൂട്ടിക്കിടക്കുന്ന നിലയിലാണ് കണ്ടെത്തിയത്. ഗേറ്റ് ചാടിക്കടന്ന് വീട്ടിലെത്തിയപ്പോഴാണ് മൂന്ന് പേരുടെയും മരണം പുറത്തറിയുന്നത്. രണ്ട് കുട്ടികളെയും കൊലപ്പെടുത്തിയതിന് പിന്നാലെ പ്രമോദ് കിടപ്പുമുറിയിൽ തൂങ്ങി മരിക്കുകയായിരുന്നു. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് പിന്നാലെ മാത്രമേ മരണത്തിന്റെ കാരണം സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങളൊക്കെ പുറത്തു വരികയുള്ളൂ എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. സംഭവ സ്ഥലത്ത് ബന്ധുക്കളടക്കം എത്തിച്ചേരുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ ഇനിയും പുറത്തു വരുമെന്നാണ് പോലീസ് പറയുന്നത്. News desk Karma News.